പ്രചാരണം അവസാനിച്ചതിന് ശേഷം വിവാദങ്ങളുടെ പെരുമഴയാണ്. BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന് K സുധാകരനും EP ജയരാജനും പരസ്പരം ആരോപണം ഉന്നയിച്ചു. അതുകൊണ്ട് ഈ അവസാന മണിക്കൂറിൽ പൊട്ടുന്ന ബോംബുകൾക്ക് എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ കഴിയുമോ?
കേരളത്തിലെ ജനങ്ങളെ അങ്ങനെ ഏതെങ്കിലും പടക്കം പൊട്ടിച്ച് ശ്രദ്ധ തിരിച്ച് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിൽ നിന്നും അകറ്റാനാവില്ല എന്ന കുറച്ച് ആത്മവിശ്വാസമാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് എല്ലാ കാലത്തും ഉള്ളത്. എന്നാൽ 2019 തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ സന്നിഗ്ധാവസ്ഥ വന്നു. BJPക്കെതിരായ വോട്ട് എങ്ങനെ ചെയ്യണം, ഇതായിരുന്നു 2019 ചോദ്യം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നു. കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി വരികയാണ്. ഒറ്റയ്ക്ക് ഒരു പാർട്ടിയായ കോൺഗ്രസിന് അംഗസംഖ്യ കൂടുതൽ വന്നെങ്കിൽ മാത്രമേ അവിടെ ഡൽഹി വിളിക്കത്തുള്ളൂ. ജനങ്ങൾ അതിൽ വീണു പോയിട്ടുണ്ട്.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
പക്ഷെ എനിക്ക് 2019 കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്തു ഈ അനില് ഈ വോട്ടെടുപ്പിന്റെ തലേ ദിവസം ഇവിടെ വന്നിരുന്നു പറയാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര രസകരമായിട്ടുള്ള ഒരു പറച്ചിലാണ് അദ്ദേഹം പറഞ്ഞത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
2019 കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വോട്ട് ചെയ്തു എന്നാണ് ഈ മാതൃഭൂമിയുടെ ചർച്ചയിൽ അനിൽകുമാർ പറഞ്ഞത്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അപ്പൊ അനിൽകുമാറോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, ഇപ്പോഴും നിങ്ങൾ ചെയ്യാൻ പോകുന്നത് അതല്ലേ? രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനല്ലേ നിങ്ങൾ ഇപ്പോഴും വോട്ട് ചെയ്യുന്നത്? അല്ലാതെ ഇപ്പൊ സീതാറാം യെച്ചൂരിയെ പ്രധാനമന്ത്രിയാക്കാനല്ലല്ലോ. 543 ലോക്സഭാ സ്ഥാനങ്ങളുള്ളതിൽ 10% പോലും മത്സരിക്കാത്ത നിങ്ങൾ വോട്ട് ചെയ്യുന്നത് സീതാറാം യെച്ചൂരിയെ, പ്രകാശ് കാരാട്ടിനെ പ്രധാനമന്ത്രിയാക്കാനാണോ അതോ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനാണോ?
അല്ല, അത് പിന്നെ
ഞാൻ ഇന്ന് രാത്രിയിൽ പുതിയൊരു കാര്യം പറഞ്ഞില്ല. 2019 എന്തുകൊണ്ട് ഞങ്ങൾ തോറ്റു? രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടാൻ വേണ്ടി കേരളത്തിൽ നിന്നും നിഷ്പക്ഷരായ ആളുകളടക്കം UDFന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് CPM അന്ന് വിലയിരുത്തിയത്.
നീ വിഷമിക്കാതെ എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാ ഇതങ്ങ് ശീലായിക്കോളാം.
CPMന്റെ ജൂനിയർ പാർട്ണറാണ് ബംഗാളിൽ കോൺഗ്രസ്. CPM ആണ് അവിടെ കൂടുതൽ സീറ്റ് മത്സരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ 20 സംസ്ഥാനങ്ങളിൽ 8 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റ് മത്സരിക്കുന്നത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
CPM CPM കൂടെ മത്സരിക്കുന്ന 80 സീറ്റോളം വരും. അതിനർത്ഥം എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് ഇന്ത്യ മുന്നണി, ഇന്ത്യ ബ്ലോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ശക്തി.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
BJP നേരിടുന്നതിന്റെ ശക്തി മനസ്സിലായി. സൂറത്തെ ആം ആദ്മി പാർട്ടിക്കാരോട് സീറ്റ് പിടിച്ചു വാങ്ങിച്ചു. നമ്മൾ കേട്ടില്ല, ഭ്രൂണഹത്യ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഭ്രൂണഹത്യ, അവിടെ ഭ്രൂണഹത്യയല്ലേ നടത്തിയത്?
ഞാൻ പറഞ്ഞു സൂറത്തിൽ നോമിനേഷൻ തലയെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾക്ക് ഒരാളുടെ നോമിനേഷൻ, ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് മത്സരിക്കുന്ന ഒരു നോമിനേഷനിൽ ഒരാൾ ഒപ്പിട്ടാൽ മതി. CPMനോട് നോമിനേഷൻ കൊടുക്കാൻ പറ്റുന്നല്ലോ. എന്തേ അനിൽകുമാർ കൊടുക്കാൻ പോയില്ല? ഞാൻ താങ്കളോട് ചോദ്യം, ബംഗാളിൽ ഞങ്ങൾ നിങ്ങളുടെ ജൂനിയർ പാർട്ണറാണെന്നൊക്കെ പറയുന്നു. ഞങ്ങളുടെ MLA ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ ഒരു CPMന്റെ പ്രതിനിധിക്ക്, CPMന്റെ ഒരു പ്രവർത്തകന് ബംഗാൾ നിയമസഭയ്ക്ക് ഹാളിനകം കാണാൻ കഴിയൂ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ ഗാലറിയിൽ കയറണമെങ്കിൽ കോൺഗ്രസിന്റെ MLA ഒപ്പിടണം, അല്ലെങ്കിൽ TMCയുടെ നമ്മുടെ തൃണമൂൽ കോൺഗ്രസിന്റെ MLA ഒപ്പിടണം, അല്ലെങ്കിൽ BJPയുടെ MLA ഒപ്പിടണം. നിങ്ങൾക്ക് ആ ഗാലറി എത്ര വർഷം ഭരിച്ചവരാ നിങ്ങൾ തുടർച്ചയായി? അവിടെ ഗാലറിയിൽ കയറാൻ ഒപ്പിട്ട് കൊടുക്കാൻ ഒരു MLA ഇല്ല എന്നുള്ള കാര്യം താങ്കൾക്ക് അറിയാമോ? എന്നിട്ട് പറയാം ഞങ്ങൾ നിങ്ങളുടെ ജൂനിയർ പാർട്ണറാണെന്നൊക്കെ വന്നിരുന്ന് വീമ്പിളക്കുമ്പോഴേ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണ്ടേ?
പിന്നെ താങ്കൾ പറയുന്നു കോൺഗ്രസ് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയിൽ രണ്ടാമത് നിൽക്കുന്നത് നിങ്ങളാണെന്ന് പറയുന്നു.
അതെ, യാതൊരു സംശയവും വേണ്ട.
അനിൽകുമാറെ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ സീറ്റുകളുടെ കണക്ക് നോക്കിയാൽ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് ഷെയറിന്റെ കണക്ക് നോക്കിയാൽ, നിങ്ങൾ BJP മുന്നണിക്ക് പുറത്ത് നോക്കിയാൽ 12-ാം സ്ഥാനത്താണ്. ഞാൻ നിങ്ങളെ തെളിയിച്ചു തരാം. സീറ്റുകളുടെ എണ്ണം എടുത്താൽ, വോട്ട് ഷെയറിന്റെ കണക്കെടുത്താൽ നിങ്ങൾ 12-ാം സ്ഥാനത്താണെന്ന കാര്യം താങ്കൾ മറക്കരുത്. ചുമ്മാ ഇങ്ങനെ ഒന്ന് തള്ളിക്കളയരുത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. ഈ സർക്കാരിനെതിരെ പിടിപ്പുകേടുടെ പരമ്പര തന്നെയല്ലേ നിൽക്കുന്നത്. പിന്നെ സർക്കാരിന് അനുകൂലമായിട്ട് എങ്ങനെയാണ് വോട്ട് ചെയ്യാൻ കഴിയുക? ഒരാൾക്കെങ്കിലും വോട്ട് ചെയ്യാൻ കഴിയുമോ അനിൽകുമാറെ? നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ഈ സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ കഴിയുമോ?
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
ഞാൻ ചോദിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് എന്തിനായിരുന്നു EP ജയരാജനും മകനും ശോഭാ സുരേന്ദ്രനുമായി നിരന്തരമായി സംസാരിച്ചത്? EP ജയരാജനെ പോലെയുള്ള ആൾ അദ്ദേഹത്തിന്റെ മകനും ചേർന്നുകൊണ്ട് എന്തിന് ഈ ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിൽ പോയി കണ്ട ഹോട്ടലിന്റെ പേര് വരെ പറഞ്ഞില്ലേ? എറണാകുളത്ത് കണ്ട ഹോട്ടലിന്റെ പേര് വരെ പറഞ്ഞില്ലേ? ദിവസം വരെ പറഞ്ഞില്ലേ? എന്തിനു പോയി? എന്തിനു കണ്ടു? CPM നേതാക്കന്മാർ ഈ നിമിഷത്തിലെങ്കിലും അനിൽകുമാറെ ധൈര്യമുണ്ടെങ്കിൽ പറയൂ, എന്തിനു വേണ്ടിയായിരുന്നു ശോഭാ സുരേന്ദ്രനും LDF കൺവീനറും തമ്മിലുള്ള ആ രഹസ്യ ബാന്ധവ രഹസ്യ കൂടിക്കാഴ്ച?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അറിയില്ല. BJP ആര് വരാനാണെങ്കിലും പോയി ദല്ലാൽ നന്ദകുമാറിനെ കണ്ടാൽ മതിയോ?
അനിൽകുമാർ 2024 ആവുമ്പോഴേക്കും അനിൽകുമാർ ദല്ലാൽ നന്ദകുമാറിനെ കാണുമോ ഇല്ലയോ എനിക്ക് പറയാൻ പറ്റില്ല.
എല്ലാവർക്കും കയറി ഇറങ്ങാൻ ഞാൻ ഒരുത്തണ്ടല്ലോ ഇവിടെ.
കാണാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത് പടവലങ്ങ പോലെ താഴേക്ക് പോവല്ലേ CPM, ഉപ്പ് വെച്ച കലം പോലെ ഇല്ലാതാവുമല്ലേ. അപ്പോൾ 4 സീറ്റിന് വേണ്ടി മരപ്പട്ടിയാണോ ഈനാ മോശമല്ലേ? ഈ അനിൽകുമാറിനെ പോലെയൊക്കെയുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളൊക്കെ മരപ്പട്ടിയും ഈനാമ്പച്ചിയൊക്കെ ആയിട്ട് നടക്കുന്നത് ഒരു സങ്കടമല്ലേ? രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞതാണ്. എന്താ അനിൽകുമാർ പറഞ്ഞത്? നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെ പ്രധാനമന്ത്രിയാക്കാനാണ് മത്സരിക്കുന്നത് അതും കൂടി പറയാം. നരേന്ദ്രമോദിയെ താഴെ ഇറക്കണം, ശരി, എനിക്കത് വിരോധമില്ല. പക്ഷേ ആരായിരിക്കണം പ്രധാനമന്ത്രി? നിങ്ങൾ 10% പോലും മത്സരിക്കാത്ത നിങ്ങളുടെ പ്രധാനമന്ത്രി പദം ആരാ? ബംഗാളിൽ രാഹുൽ ഗാന്ധി അല്ലേ പ്രധാനമന്ത്രി? ത്രിപുരയിൽ രാഹുൽ ഗാന്ധി അല്ലേ പ്രധാനമന്ത്രി? കർണാടകയിൽ രാഹുൽ ഗാന്ധി അല്ലേ പ്രധാനമന്ത്രി? തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധി അല്ലേ പ്രധാനമന്ത്രി? പിന്നെ കേരളത്തിൽ വരുമ്പോൾ മാത്രം BJP ഇല്ലാതാക്കാനാണ് എന്ന നെഗറ്റീവ് പറഞ്ഞിട്ട് എന്തർത്ഥമാണ് ഉള്ളതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട ചോദ്യം അതാണ്.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി. ഓ, അതിനെന്താ? അയ്യോ.
രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയേ അല്ല. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നത് പോയിട്ട് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ല. ഇന്ത്യ മുന്നണിക്ക് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല.
എങ്ങനെ ഇരിക്കണം?
ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് മുന്നണിയുടെ ഭാഗമായി സംസ്ഥാന സഖ്യങ്ങളുണ്ടായി. ബാക്കി സീറ്റുകളിൽ ഞങ്ങൾ പരിമിതപ്പെട്ട സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. ആ സീറ്റിന്റെ എണ്ണം കുറയുന്നത് ഞങ്ങൾ ഇന്ത്യ സഖ്യത്തെ ജയിപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന ക്രിയാത്മകമായ നടപടിയാണ്.
ആണോ? ഭയങ്കര.
ബാക്കി എല്ലാ സീറ്റിലും കോൺഗ്രസിന് പിന്തുണ. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഞങ്ങൾ ഓരോ സീറ്റ് മത്സരിക്കുന്നു, ബാക്കി എല്ലാ സീറ്റിലും നിങ്ങൾക്ക് പിന്തുണ. ഛത്തീസ്ഗഡിൽ ഞങ്ങൾ ഒരു സീറ്റ് മത്സരിക്കുന്നു, ബാക്കി എല്ലാ സീറ്റിലും നിങ്ങൾക്ക് പിന്തുണ. ഞങ്ങൾ മഹാരാഷ്ട്രത്തിൽ ഒരു സീറ്റ് മത്സരിക്കുന്നു, CPI ഒരു സീറ്റ് മത്സരിക്കുന്നു, ബാക്കി എല്ലാ സീറ്റിലും മഹാവികാസ് അഗാഡി സഖ്യത്തിന് പിന്തുണ. UP-യിൽ എല്ലാ സീറ്റിലും പിന്തുണ.
ഭയങ്കരം തന്നെ.
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, ഇന്ത്യ മുന്നണിയുള്ളൂ. 2004-ലെ മാതൃകയിൽ ഒരു മുന്നണി ശക്തമായി നിൽക്കൂ. ഇതാണ് ഞങ്ങളുടെ കേസ്.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
ഇവിടെ വന്നിരുന്നങ്ങ് വിളമ്പുകയല്ലേ? ഞങ്ങൾ കർണാടകത്തിൽ ഒരു സീറ്റിൽ മത്സരിച്ചിട്ട് ബാക്കിയെല്ലാം പിന്തുണയ്ക്കുന്നു. നിങ്ങൾക്ക് ശക്തിയുള്ള പ്രദേശത്ത് നിങ്ങൾ നിർബന്ധിച്ച് നിങ്ങൾ ധാരണയിലെത്താതെ തന്നെ നിങ്ങൾ സ്വയം മത്സരിക്കുന്നു. ബാക്കിയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് മത്സരിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് നിങ്ങൾ കോൺഗ്രസിന് പിന്തുണ നൽകുന്നു, ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് നിങ്ങളുടെ ഗതി, നിങ്ങളുടെ അവസ്ഥ. ആ അവസ്ഥ മനസ്സിലാക്കണം. അല്ലാതെ പുതിയ നറേഷനുമായിട്ടൊന്നും ഇവിടെ വരണ്ട.
ഏറ്റില്ല അല്ലേ?
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തെലങ്കാനയിൽ സീറ്റില്ലാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആന്ധ്രയിൽ സീറ്റില്ലാത്തത്? നിങ്ങൾക്ക് അതിനുള്ള ശക്തി അവിടെ ഇല്ല. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടണം ആദ്യം. പിന്നെ അദ്ദേഹം പറഞ്ഞ ആ മുദ്രാവാക്യത്തെ കുറിച്ച് ഓർത്തോർത്ത് ഞാൻ ചിരിക്കാൻ, എനിക്ക് ചാനലിൽ ചിരിക്കാൻ കഴിയുന്നില്ല. ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ.
അവൻ കയ്യിന്നിട്ട് പറഞ്ഞതാ.
എന്നാ ഞാൻ കാലേന്നിട്ട് പറയട്ടാ.
ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019-ലെ തെരഞ്ഞെടുപ്പിൽ 1.7, 1.2% വോട്ട് 3 സീറ്റും കിട്ടിയ CPM ആണ് പറയുന്നത് ഞങ്ങൾ ഉണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന്. എങ്കിൽ പിന്നെ കേരളത്തിനപ്പുറത്തേക്ക് ഇന്ത്യ വേണ്ടേ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.